അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇബാദത്ത് കൊണ്ടും ദാനധർമ്മം കൊണ്ടും സ്വഹാബാക്കളിൽ ശ്രദ്ധേയനായ മഹാനാണ്. വ്യക്തിപ്രഭാവം കൊണ്ട് ജീവിതത്തിന്റെ ശുദ്ധി കൊണ്ട് എല്ലാവർക്കും മാതൃകയാക്കാനാവുന്ന സ്വഹാബി വര്യർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗത്തിലെ കൂട്ടുകാരൻ എന്ന വിശേഷണം ലഭിച്ച മഹാനാണ്. എല്ലാ നബിമാർക്കും ഓരോ കൂട്ടുകാരുണ്ടാവും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് സ്വർഗത്തിലെ എന്റെ കൂട്ടുകാരൻ എന്ന് തങ്ങൾ അവിടുത്തെ മഹത്വമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വർഗത്തിനെ കുറിച്ച് പറയുമ്പോഴോ നരകത്തിനെ കുറിച്ച് പറയുമ്പോഴോ ആഗ്രഹിച്ച് പേടിച്ച് കരയാറില്ല. കൂടുതൽ കരച്ചിൽ വരുന്നത് മഹാനവറുകൾക്ക് ഖബറിനെ കുറിച്ച് പറയുമ്പോഴാണ്. അതിനെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങളെന്താണ് ഖബറിനെ കുറിച്ച് പറയുമ്പോൾ കരയുന്നത് എന്ന് ചോദിച്ചാൽ മഹാനവറുകൾ പറയുമായിരുന്നു, അതാണല്ലോ ആദ്യത്തെ വീട്, അവിടെ രക്ഷപ്പെട്ടാൽ ബാക്കിയൊക്കെ രക്ഷപ്പെടാലോ. ആലോചിച്ചു നോക്കൂ, നമ്മൾ മരണപ്പെട്ടാൽ അഭിമുഖീകരിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഖബർ, വിചാരണ, ഏട് കിട്ടുന്ന സന്ദർഭം, നന്മ തിന്മ തൂക്കുന്ന സന്ദർഭം, ഒരാൾക്കും ശബ്ദിക്കാനാവാത്ത ശബ്ദം മുഴുവൻ അള്ളാഹുവിലേക്ക് ഒതുക്കുന്ന മഹ്ശറയിലെ ഭയാനകമായ സന്ദർഭം. പക്ഷെ ഇതിൽ നിന്ന് ആദ്യം നമുക്ക് നേരിടേണ്ട ഏറ്റവും പ്രതിസന്ധി ഘട്ടം ഖബർ ജീവിതം. ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസർ, അവിടുന്ന് രക്ഷപ്പെട്ട ബാക്കിയൊക്കെ എളുപ്പമാവും. ആ ഖബർ ജീവിതം സന്തോഷമാവാൻ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത്. വെറും മുപ്പത് ആയത്തുകൾ മാത്രമുള്ള സൂറത്ത്. ജീവിതത്തിൽ രാത്രി കാലത്ത് ഓതൽ പ്രത്യേകം പുണ്യമാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതലാണ് ഏറ്റവും ബെറ്റർ. രാത്രി ഉറങ്ങണതിന് മുമ്പ് ഓതിയാൽ മതി. രാത്രികാലത്തുള്ള ഖുർആനോത്തിന് വലിയ മഹത്വമുണ്ട്. ഇശാ മഗ്‌രിബിന്റെ ഇടയിലോ സുബഹിന്റെ മുന്നെയോ സുബഹിന്റെ ശേഷമോ ആണ് ഖുർആൻ ഓതുന്നതിന് ഏറ്റവും നല്ല സമയം എന്ന് നമ്മൾ പഠിച്ചതാണല്ലോ. ഏതായാലും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും മുൽക്ക് സൂറത്ത് ഓതാതെ ഉറങ്ങാറില്ലായിരുന്നു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ സൂറത്തിന് ഒരുപാട് പേരുകളുണ്ട്. അതിൽപ്പെട്ട ഒരു പേരാണ് അൽ മുൻജിയ, അൽ മാനിയ, തടയുന്ന, ഖബർ ശിക്ഷയെ തടയുന്ന സൂറത്താണ്. ഖബറാളിയെ ശിക്ഷിക്കാൻ വേണ്ടി വരുന്ന മലക്കിനോട് സൂറത്തുൽ മുൽക്ക് തർക്കിക്കുകയും ആ ഖബറാളിയെ രക്ഷപ്പെടുത്തുകയും ചെയ്യും എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പതിവാക്കണം, ഖബർ ശിക്ഷ രക്ഷപ്പെടണം, ഖബറിൽ നല്ല ജീവിതം ഉണ്ടാവണം, പുതുമാരനെ പോലെ ഉറങ്ങാൻ കഴിയണം, ബാക്കിയുള്ള ജീവിതവും സന്തോഷമാവണം. റബ്ബ് തൗഫീഖ് നൽകുമാറാവണം.